പന്മന മനയിൽ S B V S government H S എസിൽ ഓണം ക്യാമ്പ് സമാപിച്ചു. പൂവിളി എന്ന പേരിലാണ് ക്യാമ്പ് നടത്തിയത്.
പന്മന S B V S government higher secondary സ്കൂളിൽ നടന്നു വന്ന എസ് പി സി ഓണം ക്യാമ്പിനാണ് സമാപനമായത്. പൂവിളി എന്ന പേരിലാണ് മൂന്ന് ദിവസത്തെ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാറാണ് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
പോലീസ് ഉദ്യോഗസ്ഥൻ, നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും മുൻകൈയെടുക്കുന്ന സുജിത് സാറ്, അതുപോലെ നിങ്ങളുടെ രക്ഷകർതൃ സമിതി പ്രസിഡന്റ് ശ്രീ ഹാഷിം അവർ, സീനിയർ അസിസ്റ്റന്റ് മായ ടീച്ചർ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള, ക്ലാസ് എടുക്കാനെത്തിയിട്ടുള്ള, നല്ല സമർത്ഥമായി ക്ലാസ് നയിക്കുന്ന എന്റെ ബഹുമാന്യ സുഹൃത്തു കൂടിയായിട്ടുള്ള കൊച്ചച്ഛൻ സാർ, ഇവിടെ സംബന്ധിക്കുന്ന ഞങ്ങളുടെ അധ്യാപകൻ ഷൈൻ സാർ, ജസീല ടീച്ചർ.
P T A president Aji അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ഗംഗാദേവി, ഹാഷിം, ഡി ഐ സുജിൻ, മായ സി വി, ഷൈൻകുമാർ, ജസീല തുടങ്ങിയവർ പങ്കെടുത്തു. ജീവിതത്തിൽ ലക്ഷ്യബോധത്തിന്റെ പ്രാധാന്യം, പാമ്പുകളെക്കുറിച്ചുള്ള അവബോധന ക്ലാസ്, ആരോഗ്യ സംരക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, യോഗ അടിസ്ഥാന പരിശീലനം, നാടൻപാട്ട് ശില്പശാല എന്നിവയും ക്യാമ്പിന്റെ ഭാഗമായി നടത്തി. രണ്ട് വിദ്യാർത്ഥികൾക്ക് ഓണക്കിറ്റുകളും വിതരണം ചെയ്തു. ഓണ സദ്യയും ഒരുക്കി. News bureau, Chavara.